Hello guys, welcome back to Review Ranger. അങ്ങനെ ബിഗ് ബോസിൻ്റെ അവസാനത്തെ ദിവസമാണ്, വൺ ഡേ ടു റിമൈനിങ്. നമുക്ക് ഇന്ന് രാത്രി അറിയാം ആരാണ് കപ്പെടുക്കുക എന്നുള്ളത്. പക്ഷേ ഈ അവസാന 2-3 ദിവസങ്ങളിൽ പലരുടെയും കപട മുഖങ്ങളാണ് ഈ ഹൗസിൽ വലിച്ച് കീറിയിരിക്കുന്നത്. അതായത് പുറത്തുള്ള പ്രേക്ഷകർക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ആരൊക്കെയാണ് ഇതിലത്തെ പോയ്സണസ് സ്നേക്സ്, ആരൊക്കെയാണ് PR ടീമിനെ വെച്ച് കളിച്ചിരിക്കുന്നത്. രണ്ട് ഡിസേർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ്, അതായത് ഇതിൻ്റെ ഈ വീഡിയോൻ്റെ തമ്പനയിലിൽ കൊടുത്തതുപോലെ Jasmine ആൻഡ് Arjun 100% BIG boss കപ്പ് ഉയർത്താൻ വേണ്ടിയിട്ട് 100% ഡിസേർവിംഗ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളെന്ന് എല്ലാവർക്കും, പ്രേക്ഷകർ, സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ രണ്ട് വ്യക്തികൾക്ക് എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. അത്രയ്ക്കും ചീപ്പ് പ്ലേ ആണ് ജാസ്മിനെയൊക്കെ അത്രയും മോശമായിട്ട് പോർട്രേ ചെയ്യാൻ വേണ്ടിയിട്ട് PR teams മുന്നിൽ പിറകിൽ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പം ജാസ്മിൻ അനുഭവിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാലും. സത്യം പറഞ്ഞാൽ ഗബ്രി ഹൗസിൽ വന്നിട്ട് ഈ ഒരു കാര്യങ്ങളുടെയൊക്കെ പുറത്ത് ഇങ്ങനെയൊക്കെയാണെന്നുള്ളതിൻ്റെയൊക്കെ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞു കൊടുത്തത് എന്തായാലും നന്നായി എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഒന്നും അറിയാതെ കപ്പ് ഉയർത്തി പുറത്ത് പോയി ഫോൺ എടുക്കുന്നു, അല്ലെങ്കിൽ പുറത്തെത്തുമ്പോൾ എല്ലാം കൂടി ഒരു നിമിഷം കൊണ്ട് അറിയുമ്പോൾ ആ ഒരു സന്തോഷം ഒന്നുമില്ലാതെ അത് ആ നിമിഷം തന്നെ പൊട്ടി തകരുന്നൊരു ലെവലിലോട്ടേക്കായി പോകും. ഇതിപ്പം തന്നെ ഇത് ചെറിയ രീതിയിൽ അറിയാൻ കഴിഞ്ഞതുകൊണ്ട് ഇങ്ങനെയാണ് പുറത്ത്, എന്തൊക്കെയല്ലേ അൾട്ടിമേറ്റ്ലി ഇതൊക്കെ ഫേസ് ചെയ്യണം, ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും എന്ന് മനസ്സിനെ സ്വന്തം പറഞ്ഞ് ഒന്ന് ശമിപ്പിക്കാൻ കുറച്ച് സമയം എന്തായാലും കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. ഈ സംഭവങ്ങളൊക്കെ മനസ്സിലാക്കാനും ഒന്ന് അഡ്ജസ്റ്റഡ് ആവാനും ഇങ്ങനെയൊക്കെ ആയിരിക്കും പുറത്തുള്ള റിസൾട്ട്. ഏറ്റവും മോശമായിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിച്ചത് പുറത്ത് പോകുന്നത് കൊണ്ട് അത്രത്തോളം മോശം വന്നാലും അത് സഹിക്കാൻ പറ്റും. ഒന്നും പ്രതീക്ഷിക്കാതെ പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെയാണെന്ന് അറിയുമ്പോഴാണ് ഒരു മനുഷ്യൻ അപ്പം തന്നെ തകർന്നു പോവുക. അതുകൊണ്ട് സ്ലോലി അത് പറഞ്ഞു കൊടുത്തത് കൊണ്ട് യാതൊരുവിധ തെറ്റുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഹൗസിലുള്ള ടോപ്പ് 5 കണ്ടസ്റ്റൻസിനെ എൻകറേജ് ചെയ്യാൻ കയറ്റി വിട്ടിരിക്കുന്ന ഈ ഇത്രയും ഹൗസിൽ മുന്നുണ്ടായിരുന്ന ആൾക്കാരുടെയൊക്കെ ഇപ്പോഴുള്ള പോയ്സണസ് ആയിട്ടുള്ള ഈഗോവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആ ശരണ്യൊക്കെ എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കാണിക്കുന്നത്, എന്താണ് ഇതുപോലെ ഒന്ന് ടോപ്പ് 5 എത്താത്തതിൻ്റെ ക്ഷീണം കൊണ്ടാണോ ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നത്? അതുപോലെ അൻസിബ ഇത്രയും കാലത്തിന് ശേഷം വീണ്ടും ഹൗസിലേക്ക് ഒരു ദിവസം വന്നത്തേക്കും തന്നെ എല്ലാം നന്നായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഋഷിമോന്. ഋഷിമോനാണെങ്കിൽ വീണ്ടും കരഞ്ഞ് തേങ്ങി കരഞ്ഞുകൊണ്ടിരുന്നു എന്ന് വേണം പറയേണ്ടി വരും. അതുപോലെ തന്നെ നമുക്ക് ഫുൾ സപ്പോർട്ട് സത്യം പറഞ്ഞാൽ ഗബ്രിയാണ് ജാസ്മിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും. അതുപോലെ ഈ റസ്മിനൊക്കെ എന്തിനാണ് ഇത്രയും പെടപ്പ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇത്രയും ഒരു ഇത് ഇറിറ്റേഷൻ? അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്തോട്ടെ. നിങ്ങളും വലിയ സ്വയം വഴിയൊക്കെ തെളിച്ച് ഇങ്ങനെയൊക്കെയാണ് ഭയങ്കര എംപവറിങ് ആണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരല്ലേ. പിന്നെ ഇവർക്ക് എന്താണ് ഇത്രയും ബുദ്ധിമുട്ട്? അത് ജാസ്മിന് വേണ്ടെങ്കിൽ ജാസ്മിൻ ഒഴിവായിക്കോളും, അല്ലെങ്കിൽ ഗബ്രിക്ക് വേണ്ടെങ്കിൽ ഗബ്രിക്ക് ഒഴിവായിക്കോളും. ഇവരൊക്കെ മെച്യൂർഡ് ആയിട്ടുള്ള സിറ്റിസൺസ് ഓഫ് ഇന്ത്യയാണ്. എല്ലാവർക്കും ഉള്ള സ്വാതന്ത്ര്യം അവർക്കും ഉണ്ട്.
അപ്പം ഇത്രത്തോളം കിടന്നിങ്ങനെ കാണിക്കേണ്ട ആവശ്യമൊന്നും റസ്മിനൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പം തന്നെ പോയിട്ട് അപ്സരേനെ വിളിക്കുന്നു, ഫ്രസ്ട്രേറ്റഡ് ഷോ കാണിക്കുന്നു. റസ്മിനൊക്കെ എന്താണ് എന്ന് 50-ാമത്തെ ദിവസം ഗബ്രി പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം കണ്ടതാണ്. പിന്നെ ജാസ്മിന്റെ എതിരെ കാണിച്ച ഷോ വരെ ആ നിമിഷം തന്നെ വലിച്ചെറിയേണ്ടതായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ നിന്ന്. ജാസ്മിന്റെ ദാനം കൊണ്ട് മാത്രം ഹൗസിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയൊരു വ്യക്തിയാണ് റസ്മിൻ. അപ്പോൾ ഇതൊക്കെ റസ്മിൻ അടക്കൊന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് മെയിനായിട്ട് നടന്ന കാര്യം. 100% ഉറപ്പിച്ച jinto എന്ന് പറയുന്ന വ്യക്തി ജയിക്കാൻ പോകുന്നില്ല. എന്തൊക്കെ PR team വെച്ച് കളിച്ച് റോബോട്ടിക് വോട്ട്സ് അടിച്ച് കയറ്റിയാലൊന്നും ജയിക്കാൻ ഉള്ള അവസരം എന്തായാലും ഉണ്ടാക്കാൻ പോകുന്നില്ല. ബിഗ് ബോസ് എന്നുള്ള ഷോ സത്യസന്ധമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഫിൽട്ടർ ചെയ്ത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ Jasmine ഓർ Arjun ജയിക്കാൻ പോകുന്നത്. ഇവർ രണ്ടാളിലും വെച്ച് നോക്കുമ്പോൾ ആര് ജയിച്ചാലും കുഴപ്പമില്ല, രണ്ടാളും ഡിസേർവിങ് തന്നെയാണ്. പക്ഷേ എല്ലാ ട്രോമാസിലൂടെയും കാര്യങ്ങളിലൂടെയും എല്ലാം ഇത്രയും വലിയ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ട് പോയിട്ടുള്ളത് ജാസ്മിൻ തന്നെയാണ്. ഷോ ഇൻട്രസ്റ്റിംഗ് ആക്കിയത്, ഷോ കൊണ്ടുപോയത് ജാസ്മിനാണ്. പിന്നെ ഈ ഒരു സീസണിൽ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇത്രയും ഒരു വേസ്റ്റ് സീസൺ ഉണ്ടായിട്ടില്ല. ഇവർ രണ്ടാളും കൊണ്ടല്ല, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അത്രയും വേസ്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഷോ 10-15 എപ്പിസോഡ് ഞാൻ തന്നെ കണ്ടിട്ടില്ല. ബാക്കി എല്ലാ ഷോവിന്റെയും ഓൾമോസ്റ്റ് ഞാൻ എല്ലാ എപ്പിസോഡും കണ്ടിട്ടുണ്ട്. ഇതിന്റെ മാത്രമേ വിട്ടിട്ടുള്ളൂ. കാരണം അത്രയും വേസ്റ്റ് ആൻഡ് ടോക്സിക് കണ്ടസ്റ്റൻസ് ആയതുകൊണ്ടാണ് ഇവരെ അത്രയും ചെയ്യേണ്ടത് ചെയ്തു. അർജുന വരെ ലാസ്റ്റ് ടൈം വന്നിട്ടുള്ള മോശമായിട്ടുള്ള നെഗറ്റിവിറ്റിയൊക്കെ PR വർക്കിന്റെ ഭാഗമായിട്ടായിരിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈവ് നൈറ്റിൽ നമുക്ക് മനസ്സിലാക്കാം ആരാണ് കപ്പെടുക്കുക എന്ന് നോക്കിയിരുന്ന് കാണാം.